അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. എല്ലാവരും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദേ, വീട്ടിലൊരു ബർക്കത്തിലൊരു സന്തോഷമില്ല, വളരെ പ്രയാസമാണ്, കടങ്ങൾ ഒരുപാടുണ്ട്, ദാരിദ്ര്യങ്ങൾ ഒരുപാടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ വീട്ടിൽ ഐശ്വര്യങ്ങൾ വരാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിക്ക് നമ്മൾ നടപ്പാക്കുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ട് നയിക്കുന്നത്, അല്ലെ? നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്ന് പലരും ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്, കടത്തിൽ കുടുങ്ങിയവരുണ്ട്, ദുഃഖങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരുണ്ട്. അത് ചിലപ്പോൾ നാം അനുഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു വെക്കുന്ന ചില തെറ്റുകൾ മൂലമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിലേക്ക് കടങ്ങൾ കടന്നു വരാനും പ്രയാസങ്ങൾ കടന്നു വരാനും ബുദ്ധിമുട്ടുകൾ കടന്നു വരാനുമുള്ള കാരണം ഒരു പക്ഷേ അതാകാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, വീട്ടിൽ ദാരിദ്ര്യമുള്ളവരെ, വേദനകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരെ വീട്ടിൽ ബർക്കത്തുകൾ വന്നു നിറയാൻ നാല് കാര്യങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ എങ്കിൽ അവന്റെ ജീവിതത്തിൽ വലിയ ബർക്കത്താണ്. ഈ നാല് കാര്യങ്ങൾ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ നാല് കാര്യം നിങ്ങളെല്ലാവരും ചെയ്യണം. കാരണം നമ്മുടെ ഭവനങ്ങളിൽ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും സന്തോഷവും അല്ലാഹു നിലനിർത്തണം. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നിങ്ങളെ മുറുകെ പിടിക്കണം ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകുന്നതാണ്. കാരണം ഇത് അല്ലാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഒന്നാമത്, സുബഹിക്ക് മുമ്പേ നമ്മൾ എണീക്കുക. സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കുന്ന ആൾക്കാർക്ക് അല്ലാഹു ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സുബഹി നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു നോക്കൂ, അത് വലിയ ബർക്കത്തുള്ളതാണ്. അപ്പൊ സുബഹി നമസ്കാരത്തിന് ശേഷം കിടന്നുറങ്ങാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു നോക്കൂ മുഅ്മിനീങ്ങളെ, അതെല്ലാം ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകുന്നതാണ്. രണ്ടാമതായി അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ വുളു എടുക്കുന്ന മനുഷ്യനുണ്ടോ അവരുടെ വീട്ടിൽ അവരുടെ ജീവിതത്തിൽ അല്ലാഹു ദാരിദ്ര്യം കൊടുക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. നോക്ക്, മുത്തുനബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കണം, അല്ലേ? നമസ്കാരത്തിന് വേണ്ടി തയ്യാറായി എന്ന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ തയ്യാറാണ്. അപ്പോൾ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ വുളു എടുക്കുന്നവന്റെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരികയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്നാമതായി അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, സുബഹിക്ക് മുന്നേ എഴുന്നേറ്റ് വുളു എടുത്തിട്ട് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ മുസല്ലയിലിരിക്കുന്ന ഉമ്മ പെങ്ങന്മാരെ, പള്ളിയിൽ പോകുന്ന സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ഒരിക്കലും ദാരിദ്ര്യം തരുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യം, ഒരാളെ കുറിച്ചും ഫിത്ന പറയാതെ മിണ്ടാതെ ഇരിക്കുന്നവൻ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അല്ലാഹു നൽകുന്നതല്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കാൻ തയ്യാറാണോ? ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാണോ? അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അല്ലേ? ചിലര് പറയും, ഉസ്താദേ മൂന്ന് കാര്യം നമ്മളെ കൊണ്ട് പറ്റും, ഒരു കാര്യമാണ് പാട്. കാരണം എന്താ? ആരെക്കുറിച്ചെങ്കിലും ഫിത്ന പറയാതിരിക്കാതെ ഇരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോകും. അതെല്ലാം പതുക്കെ പതുക്കെ നമ്മൾ ഒഴിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നൽകപ്പെടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫിത്നകളും മുസീബത്തുകളും ഇടങ്ങേറുകളും ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നാല് കാര്യങ്ങൾ ആരെങ്കിലും സൂക്ഷിക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരികയില്ല, ബർക്കത്ത് നിറഞ്ഞ ജീവിതമാകുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരാളെ കുറിച്ച് ഫിത്ന പറയുന്നത് വലിയ തെറ്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, നാം ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ആ കുറ്റം നിങ്ങളിൽ വരാതെ മരണപ്പെടുകയില്ലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. നോക്ക്, നമ്മൾ ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ആ ന്യൂനത നമ്മളിലേക്ക് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആരെക്കുറിച്ചും കുറ്റം പറയാതെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. യജമാനനായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, വീട്ടിൽ ദാരിദ്ര്യമാണ്, കടമാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് പേര് കമന്റുകൾ അയക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഒരുപാട് പേര് പ്രയാസങ്ങൾ പറയാറുണ്ട്. ഉസ്താദ്, ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, വിഷമമാണ്, ജീവിതത്തിൽ കടങ്ങളുണ്ട്, അതുപോലെ തന്നെ മക്കള് വിവാഹപ്രായമെത്തി നിൽക്കുന്നു, സന്തോഷകരമായ ഒരു വിവാഹം നമ്മളിലേക്ക് കടന്നു വരുന്നില്ല, അതുപോലെ തന്നെ ഉസ്താദെ ഭവനമില്ല, അങ്ങനെ ഒത്തിരി പേര് നമ്മളോട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവർക്കൊക്കെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന നല്ലൊരു പരിഹാരമായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഉസ്താദ് എന്താണെന്നറിയില്ല, വീട്ടിലെപ്പോഴും ആപത്തുകളാണ്, വീട്ടിലുള്ളവർക്ക് മാറി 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 രോഗങ്ങളാണ്, എപ്പോഴും പ്രയാസവും സങ്കടങ്ങളുമാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള നല്ലൊരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മുത്തുനബിയോട് വന്ന പരാതി പറയുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഹാരമായി ഓരോ സൂറത്തുകളും ദിക്റുകളും സലാത്തുകളും ചൊല്ലാൻ പറയുകയും അവർ അതുപോലെ ചെയ്തവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും പരിഹാരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു പുരുഷൻ വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, വീട്ടിലെപ്പോൾ നോക്കിയാലും ആപത്തുകളാണ്, വീട്ടിലുള്ളവർക്കെല്ലാം മാറി മാറി രോഗങ്ങളാണ്, അതുപോലെ തന്നെ വീട്ടിൽ വളർത്തുന്ന ജീവജാലങ്ങളെല്ലാം ചത്തുപോകുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വീണ് കൈകാലുകൾ ഒടിഞ്ഞ് മുറിഞ്ഞ് ക്ഷതമേൽക്കുന്നു, അങ്ങനെ പല പല ആപത്തുകളാണ്. അതിനെന്തെങ്കിലും പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ്. അപ്പോൾ തന്നെ രണ്ടാമതും വേറൊരാൾ വന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഹബീബായ നബിയേ, വീട്ടിൽ വലിയ ഭയങ്കര ദാരിദ്ര്യമാണ്, വിഷമമാണ്, പൈസ സമ്പത്ത് വളരെ കുറവാണ് നബിയേ, നിത്യജീവിതത്തിന് പോലും ഗതിയില്ല യാ റസൂലല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്. നേരം പുലർന്നാൽ പ്രഭാതത്തിൽ, നേരം പുലർന്നു കഴിഞ്ഞാൽ പ്രഭാതത്തിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ അല്ലാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി, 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 ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി. അല്ലാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. പ്രഭാതത്തിൽ അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ എല്ലാ ദിവസവും പ്രഭാത ദിക്ർ എന്ന് പറഞ്ഞ് ഈ ചാനലിലൂടെ നമ്മൾ എല്ലാ ദിവസവും 5:45 പ്രഭാത ദിക്റുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. അതിൽ അത്ഭുതകരമായ ദിക്റുകളാണ്. അതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലണം. ആ പ്രഭാത ദിക്റുകൾ നമ്മൾ എല്ലാ ദിവസവും ഉൾപ്പെടുത്തി ഈ ദിക്റുകൾ ചൊല്ലാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ നിങ്ങളൊക്കെ പ്രഭാത ദിക്റുകൾ നിങ്ങൾ നമ്മളോട് അദ്കാർ സബാഹ് പ്രഭാതത്തിൽ ചെല്ലുന്ന ദിക്ർ എല്ലാ ദിവസവും 5:45 നമ്മളോട് ചെല്ലുന്നതാണ്. അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അത് ഈ ദിക്റുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഹബീബായ നബി തങ്ങൾ അവിടുന്ന് കൽപ്പടി കൽപ്പിക്കപ്പെട്ട മഹത്തായ അദ്കാറുകളാണ് എല്ലാ പ്രഭാതത്തിൽ നമ്മൾ ചൊല്ലി വരുന്നത്. നിങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കണം. നാഥനായ റബ്ബ് അതൊക്കെ ചെല്ലാൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ ആ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ അല്ലാഹുവിന്റെ ഹബീബിനോട് വന്ന് പറയുകയാണ്, നമ്മൾ ഈ ദിക്ർ പ്രഭാതത്തിൽ പതിവായി ചെല്ലാൻ തുടങ്ങിയപ്പോൾ നമ്മളെ പ്രശ്നങ്ങളെല്ലാം മാറി യാ റസൂലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബിനോട് അവർ പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബിനോട് അവർ പറയുകയാണ്. അപ്പോൾ നിങ്ങളും ഈ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ജോലിയില്ലാത്ത ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ ഈ ദിക്ർ ചൊല്ലിക്കോ, നല്ല ജോലി കിട്ടുന്നതാണ്. അതുപോലെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ, വീട്ടിൽ പ്രയാസങ്ങളിലൂടെയും നൊമ്പരങ്ങളിലൂടെയും ആപത്തുകളിലൂടെയും കടന്നു പോകുന്നവരെ, അതെല്ലാം നീങ്ങിപ്പോകാൻ ഈ ദുആയും ഈ ദിക്റുകളെല്ലാം നിങ്ങൾ മറക്കാതെ ചെല്ലണം. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിച്ച മഹത്തായ അദ്കാറുകളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, ജീവിതത്തിൽ അതൊക്കെ ജീവിതത്തിൽ നിത്യമായി ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും ദാരിദ്ര്യങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ തമ്പുരാനെ. ഖൈറിന്റെ വഴികൾ ഒരുപാട് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمنا كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടവർ നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ഭവനങ്ങളില്ലാത്തവരാണ്, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്.
എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ വിവാഹപ്രായമെത്തി നിൽക്കുന്നവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരോട് പടച്ചവനെ നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് അനുയോജ്യമായ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങളുടെ സദസ്സിലുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ചെല്ലുന്ന അദ്കാറുകൾ ചെല്ലുമ്പോൾ അതിന്റെ കൂടെ ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിൽ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ അല്ലാഹുവേ, അവർക്കും ഞങ്ങൾക്കുമെല്ലാം ധാരാളം ഖൈർ നൽകണേ അല്ലാ. അവരുടെയും അതുപോലെ നമ്മുടെ പല അവരുടെയും നമ്മുടെ പല ബന്ധുക്കാരും പലരും ഗൾഫിലാണ് പടച്ചവനെ. അതുപോലെ അവരുടെ മക്കൾ പലരും വിദേശ രാജ്യത്താണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്കെല്ലാം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന കുടുംബത്തിലും തന്ന മക്കളിലും തന്ന വാഹനങ്ങളിലും തന്ന ശരീരങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നിലനിർത്തണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.